ഞാൻ ഇന്നൊരു പ്രത്യേക തരം ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണേ. എന്നും ഈ ഉണക്ക ചപ്പാത്തി തിന്നും മടുത്തവർക്കായിട്ട് എൻ്റെ ഒരു ചെറിയൊരു ഡിഷ്. അപ്പോൾ ഇന്ന് അങ്ങനെ അങ്ങ് തയ്യാർ ചെയ്ത് നോക്കാൻ നോക്കാം. ഇതായത് ഗോതമ്പ് പൊടിയാണ്, സാധാരണ ഗോതമ്പ് പൊടി റേഷൻ കടയിൽ നിന്ന് കിട്ടിയത്. അത് ഞാൻ ചപ്പാത്തിക്ക് കുഴച്ചെടുത്തു. നമുക്ക് ഒരു അഞ്ച് ചപ്പാത്തി മതി. ഞാനിപ്പോൾ ഇത്രയും മാവങ്ങ് കുഴച്ചെടുത്തു. ഇത് ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ ചപ്പാത്തിക്ക് കുഴച്ച് നല്ലപോലെ ഉരുട്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവായത്. ഇനി ഞാൻ ഇതിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ. ഇതിന് അതിന് ആ ചപ്പാത്തിക്കുള്ള ഒരു മസാല നമ്മൾ തയ്യാറാക്കുവാണേ. ഞാൻ ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് എണ്ണ ചൂടായി കടുകിട്ടു. ഇനി അതിനാവശ്യമായിട്ടുള്ളത് ഒരു സവോള, ഒരു പച്ചമുളക്, ശകല ഇഞ്ചി, ഒരു തക്കാളിക്ക. ഇത് നമ്മളിതെല്ലാം കൂടെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളിക്ക ഇച്ചിരൂടെ ഇത് വഴന്ന് കഴിഞ്ഞിട്ടിട്ടാൽ മതി. ഇനി അതിലേക്ക് തക്കാളിക്ക ഇടുവാണേ. ഒരു പച്ചമുളക് അതിനകത്ത് ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വേകട്ടെ. അരപ്പൊക്കെ വഴലുമ്പോഴത്തേനും നമ്മുടെ ചപ്പാത്തി റെഡിയാക്കാവേ. ചപ്പാത്തി ഞാൻ ചുട്ടു. സാധാരണ എപ്പോഴും നമ്മൾ ചപ്പാത്തി ചുടുന്നത് പോലെ ചുട്ടിട്ട് ഒരു ചപ്പാത്തി എടുത്തത് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ട് ഒരു കത്തി വെച്ച് നമ്മളിങ്ങനെ വരഞ്ഞ് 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 ചെറുതായിട്ട് ഇടുക ഇടുക. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് എത്രയും കനം കുറയ്ക്കാവോ അത്രയും കനം കുറച്ചാൽ മതി. എന്നും ഈ കറിയൊക്കെ കൂട്ടി ചപ്പാത്തി തിന്ന് മടുത്തവർക്കായിട്ടുള്ളൊരു കാര്യമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. ഇതുവരെ ചെയ്തു തന്ന എല്ലാ പ്രോത്സാഹനത്തിനും നന്ദി. എൻ്റെ യൂട്യൂബ് ചാനൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും പോയിന്റുകൾ കൂടെ ഉള്ളൂ. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെ ആക്കിയിടാം. പിന്നെ തക്കാളിക്കായും പച്ചമുളകും ഇഞ്ചി എല്ലാം നല്ല നല്ല വഴന്നേ. ആ ചപ്പാത്തി കണ്ടോ നമ്മളിങ്ങനെ ഞുറുക്കി ഇങ്ങനെ നൂല് പോലെ അങ്ങാക്കി ഇത് നമ്മളിതിനകത്തോട്ട് ഇടുക. ആ വഴന്ന പച്ചമുളകും ഇഞ്ചിക്കകത്ത് സവോളക്കകത്തും കൂടി ഇതിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റും. അതിൻ്റെ കൂടെ ഞാനിപ്പോൾ രണ്ട് മുട്ട അതിനകത്ത് ചിക്കി ചേർക്കുന്നുണ്ട്. ചുമ്മാ ഉപ്പ് കുരുമുളക് പൊടി ഇട്ട് ചുമ്മാ മുട്ട പൊരിച്ച് ചിക്കി ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ചിക്കി മുട്ടയല്ല ഇഷ്ടമെങ്കിൽ മീൻ ഇതിനകത്ത് പൊടിച്ച് ചേർക്കാം, ചിക്കൻ ഇതിനകത്ത് വേവിച്ച് പൊടിച്ച് ചേർക്കാം. അതല്ല വെജിറ്റബിൾ വേറെ രീതിയിലാണ് ചേർക്കുന്നത്. ഇനി നിങ്ങൾ ചീര ചേർക്കാം അതിനകത്ത്. നമുക്ക് അങ്ങനെയും ചേർത്തുണ്ടാക്കാം. ഒരു ദിവസം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി തിന്നുന്നേ. എന്നും പൊറോട്ട ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കി തിന്ന് മടുത്തവർക്കായിട്ട് ഒരു പ്രത്യേക ഡിഷായത്. ഇതിപ്പോൾ ചെറിയ തീയിൽ ഈ ഇതിനകത്ത് കിടന്നൊന്ന് മൊരിയട്ടെ.
മുട്ട നമ്മൾ ചിക്കിയത് അത് കൂടെ ഇടുക. മുട്ട ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, മുട്ട ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, ചിക്കൻ ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തീ കുറച്ചിടണം കേട്ടോ. വേറെ കറിയൊന്നും നമുക്ക് വേണ്ടതിന് ഇങ്ങനെ തന്നെ കോരി കഴിക്കാം. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. നല്ല എന്നിട്ട് ചെറിയ തീയിൽ സിമ്മിലൊക്കെ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേകട്ടെ. ചെറിയ തീയിലിട്ടാൽ മതി. എൻ്റെ സ്പെഷ്യൽ ചപ്പാത്തി റെഡിയായി. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കെ. ഈ പിന്നെ ഷുഗറൊക്കെ ഉള്ളവർ എന്നും ചപ്പാത്തി കഴിക്കാൻ പറയും, ഓ ഈ ചപ്പാത്തിയും കറിയും കഴിച്ച് മടുത്തെന്ന് പറയും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. മുട്ടയൊന്നും ചേർത്തില്ലേലും വേണ്ടില്ല. മുട്ട അപ്പോൾ എല്ലാവർക്കും കഴിക്കാമല്ലോ. മുട്ട ചേർക്കുന്നവർക്ക് മുട്ട ചേർക്കാം, ചിക്കൻ ചേർക്കുന്നവർക്ക് ചേർക്കാം. കൊച്ചു പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചിക്കനോ പിന്നെ ബീഫോ ഒക്കെ ചേർക്കുന്നത് നല്ലതാണ്. ഇതിപ്പം ഞാൻ മുട്ടയാണ് ചേർത്ത്. ഇനി മുട്ട ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് തേങ്ങ ചിരണ്ടി അങ്ങ് ഇട്ടാൽ മതി. നല്ല ടേസ്റ്റാണ്. ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ നല്ല മടുത്തു പോകാത്ത ഒരു സാധനം ഇത് കണ്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്ക്, കഴിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.